Jumas World പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ കസിൻ്റെ നിക്കാഹിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ കസിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളാണ്. പിന്നെ അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോണത്. തലേ ദിവസമായിരുന്നു നിക്കാഹ്. അത് പള്ളിയിൽ വെച്ച്, ചെക്കൻ്റെ വീട്ടിൽ അവിടെ അടുത്തുള്ള പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നിവിടെ നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ കൊടുന്നു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ആ ഒരു പാർട്ടിയാണ് കേട്ടോ വീട്ടിലെ. പിന്നെ ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് പിന്നെ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നത് കേട്ടോ. ഞങ്ങൾ തന്നെ ഇവിടുന്ന് വൈകിട്ടാണ് പോയത്. ഇവിടെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ട് പോയത്. അപ്പോൾ ഓരും കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ അങ്ങനെ ഓര് വന്നു. ഓര് വന്ന് കയറുന്ന ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ ആദ്യം തന്നെ ചെക്കനും ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെയാണ് ഇരുന്നത്. അപ്പോൾ അവർ നേരെ സ്റ്റേജിലേക്കാണ് പോയത്, അകത്തേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. പിന്നെ പെണ്ണിൻ്റെ ഒരു എൻട്രി ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ചെക്കനെ. അങ്ങനെ ഇതാ പെണ്ണിനെ ഞങ്ങളെല്ലാവരും കൂടെ അകത്തുനിന്ന് ഇറക്കി. പിന്നെ അവൾ ഒറ്റക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ടോ. ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറയണേ. അപ്പൊ ഈ ഒരു ചടങ്ങിലെ അതൊരു ഭയങ്കര രസമായിരുന്നു. പിന്നെ ഒരു കറക്കും. അങ്ങനെ അവൾ മണവാളന്റെ അരികിലെത്തിട്ടോ. അങ്ങനെ കാത്തിരുന്ന നിക്കാഹ് അല്ലെങ്കിൽ കാത്തിരുന്ന ആ ദിവസം എന്നൊക്കെ പറയൂലേ, അങ്ങനെ അവർക്കും ആ ഒരു ദിവസം വന്നെത്തി. അങ്ങനെ കറക്കണേ കേട്ടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ കറക്കണേ. അപ്പൊ ആദ്യം ഒന്ന് കറക്കും, അപ്പൊ അത് റെഡി ആവൂല. മറ്റേ വേറെ ഏതൊരു വീഡിയോയിലൊരു കുട്ടി പറഞ്ഞിരുന്നല്ലോ, ചിലവലത് റെഡി ആവും ചിലവലത് റെഡി ആവൂലെന്ന്. അതേ അവസ്ഥയാണ് കേട്ടോ. ഒന്ന് കറക്കും, പിന്നെ ഒന്നും കൂടെ ശരിയായിട്ടില്ല പറഞ്ഞുകണ്ട്. അങ്ങനെ പിന്നെ കറക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാളെയും കൂടെ അവിടെ ഒന്ന് ഇരുത്തിട്ടോ. പിന്നെ ഫോട്ടോഷൂട്ട് തന്നെ, പിന്നെ പറയണ്ടല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇതന്നെയാണല്ലോ അല്ലേ. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടിന്റെ ഒരു കലവറ തന്നെയായിരുന്നു കേട്ടോ. ഫോട്ടോ ആണല്ലോ നമുക്ക് മെയിൻ അല്ലേ. അങ്ങനെ കറക്കും ഫേസ് ടു ഫേസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സംസാരിക്കണ വീഡിയോയും ഫോട്ടോയും വേണം കേട്ടോ. അപ്പൊ അതിനുള്ള ട്രെയിനിങ് ആണ് ഇത്. അപ്പൊ സംസാരിക്കാൻ പറഞ്ഞു, അപ്പൊ അതിൻ്റെ ഒരു സമയം കൊടുത്തു. അങ്ങനെ എല്ലാ രീതിയിലുള്ളതും ഉണ്ടല്ലോ അല്ലേ. ക്യാമറമാൻ സൂപ്പറാട്ടോ. സ്റ്റേജിൽ ഫോട്ടോഷൂട്ട് നടക്കണമെങ്കിലും അതൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും വന്ന ചെക്കൻ്റെ കൂടെ വന്ന ആളുകളുണ്ടല്ലോ, അവരവിടെ വെയിറ്റ് ചെയ്ത് ഇരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മളിത് അവർക്കുള്ള ഫുഡ് റെഡിയാക്കി കൊടുക്കാണ് കേട്ടോ. അവർക്കുള്ള ഫുഡ് റെഡിയാക്കല്ല, ഫുഡ് എല്ലാവർക്കും ഉള്ളത് റെഡി ആയിക്കണേ. അപ്പൊ അവരെ ആദ്യം അങ്ങോട്ട് ഇരുത്താന്ന് വിചാരിച്ചു. അപ്പൊ ഫുഡ് ഇതാ മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, ബീഫ് കൊണ്ടാട്ടുണ്ട്, ഫിഷ് ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, എല്ലാവിധം ഉണ്ട് കേട്ടോ.
അങ്ങനെ ഒരു തല ഫോട്ടോഷൂട്ടും ഒരു തല തീറ്റ പരിപാടിയായിട്ട് അങ്ങനെ പോയി. പിന്നെ എന്താ പറയുക, ഫോട്ടോഷൂട്ട് പെട്ടെന്നൊന്നും കഴിയൂലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ. പിന്നെ പുഡിങ്ങിന് അവിടെ പാത്രമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് അതിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവളോട് ഞാൻ പറഞ്ഞു, വാ നമ്മളൊരു വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ ഓളെ വിചാരം ഫോട്ടോ ആണ് വെച്ചിട്ട് ഓള് നല്ല സ്മൈലൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിൽ വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് എന്തോ പോലെ. അങ്ങനെ പെണ്ണും ചെക്കനൊക്കെ ഫുഡ് കഴിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ അപ്പോൾ ഈ മാറ്റിക്കണത്. പിന്നെ അവർ കൊണ്ടുവന്ന മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ വെച്ചിട്ട് പെണ്ണിന് കൊടുക്കണ ഒരു ചടങ്ങാണ്. ഇപ്പോഴത്തെ മിഠായി എടുക്കലും പണ്ടത്തെ മിഠായി എടുക്കലുമായിട്ട് നല്ല വ്യത്യാസമുണ്ടല്ലേ. ഇപ്പോൾ പറഞ്ഞാൽ നല്ല ചിലവാണ്. പണ്ട് ഇത്ര ചിലവില്ലായിരുന്നല്ലേ, പാക്കറ്റ് മിഠായിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഉഡായിപ്പ് പരിപാടിയൊന്നും നടക്കൂലല്ലേ. ഇപ്പം ആരാണെങ്കിലും അല്ല, ഇങ്ങനത്തെ ഓരോരോ മാമൂലുകളാണ് കേട്ടോ. അത് ഒഴിവാക്കി സ്കിപ്പ് ചെയ്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ. പിന്നെ ദാ എൻ്റെ ക്യാമറ കാണുമ്പോഴത്തേനും ഓരോരുത്തർ എന്നെ കാണുമ്പോഴത്തേനും ക്യാമറ തന്നെ ആവണമെന്നില്ല, എന്നെ കാണുമ്പോഴത്തേനും ഓരോരുത്തർ തല താഴ്ത്തി പിടിച്ചിട്ടോ. യൂട്യൂബർ ആയാലുള്ള അവസ്ഥ ഇതാണല്ലേ, ഭയങ്കര ബഹുമാനമായിട്ടോ നമ്മളെ കാണുമ്പോൾ എല്ലാവർക്കും. പിന്നെ ദാ ഓന് കെട്ടിയൊരു മഹറൊക്കെ ഉണ്ടല്ലോ, അത് മഹർ തലേ ദിവസം വന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒന്നിങ്ങനെ പിടിച്ചെടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ അവിടുന്ന് കൊടുന്ന ഡ്രസ്സാണിത്. മറ്റേ റെഡ് കളറ് നമ്മളെ വീട്ടിലത്തായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ അവൻ്റെ ഫാമിലി, ഉമ്മ ഉപ്പ പെങ്ങള്, ഇനിയൊരു ജ്യേഷ്ഠനും കൂടി ഉണ്ട്, അവനതിൽ കിട്ടിയിട്ടില്ല. പിന്നെ പരിപാടിയൊക്കെ ഏകദേശമായി. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ ആദ്യം തന്നെ കുറച്ച് ടൈം നിന്ന് പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെക്കനും അവൻ്റെ ഫ്രണ്ട്സാളും ഉണ്ട്. അവർ പിന്നെ ഫോട്ടോഷൂട്ടൊന്നും കഴിയാത്തത് കാരണം പോയിട്ടില്ല. അവർ പിന്നെ ലാസ്റ്റല്ലേ പോവുള്ളൂ. പിന്നെ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ നമ്മളെ ഫാമിലി ഫോട്ടോ അവരെ കൂടെ നിന്നിട്ട് അങ്ങനെയൊക്കെ നമ്മളെ ഫാമിലീൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ പിന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോന്നു അവിടുന്ന്. പിന്നെ നമ്മളെ ഇക്കമാരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലേ അധികം നേരം നമ്മളവിടെ നിർത്തൂലല്ലോ, പോവാ പോവാ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതങ്ങോട്ട് തുടങ്ങിട്ടോ. അപ്പൊ പിന്നെ അത് കേട്ടേക്ക് ഞങ്ങളവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും.